നമസ്കാരം. നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനെക്കുറിച്ച് ഇന്ന് ലോകത്തെല്ലാവർക്കും അറിയാം. ആരെങ്കിലുമൊക്കെ കൊടുക്കുന്ന സഹായം കൊണ്ട് മാത്രം നിത്യവൃത്തി നടത്തി പോകുന്ന ഒരു രാജ്യം. ദാരിദ്ര്യത്തിൻ്റെ അങ്ങേ അറ്റമാണ് അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. സ്വന്തം വിമാന കമ്പനിയുടെ വിമാനങ്ങൾ പോലും വിൽപ്പനയ്ക്ക് വെച്ച് അതിൽ നിന്നെങ്കിലും കുറച്ച് കാശുണ്ടാക്കാൻ പറ്റുമോ എന്ന് തിരയുന്ന ഒരു സർക്കാരാണ് pakistan ഭരിക്കുന്നത്. പക്ഷേ ഏത് അന്താരാഷ്ട്ര വേദിയിൽ ഒരവസരം കിട്ടിയാലും അവിടെയെല്ലാം india വിമർശിക്കാനും അതിലുപരി ഇന്ത്യയെ വെല്ലുവിളിക്കാനുമാണ് അവരുടെ പ്രതിനിധികൾ പലപ്പോഴും ശ്രമിക്കാറുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇന്ത്യയെ നിരവധി അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാൻ്റെ പ്രതിനിധികൾ പലരും വെല്ലുവിളിച്ചിട്ടുണ്ട്. അവർക്ക് വളരെ കൃത്യമായ മറുപടിയും india നൽകിയിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള ഇന്ത്യയുടെ ഈ അടികിട്ടുന്നതിന് വേണ്ടിയാണോ ഇവർ ഇത്തരത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് എന്ന് പോലും തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഈ ഒരു അവകാശവാദങ്ങൾ. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര സഭയുടെ മനുഷ്യാവകാശ കൗൺസിലിൽ പാകിസ്ഥാന് കണക്കിന് കൊടുത്തത് ഇന്ത്യയുടെ ഐക്യരാഷ്ട്രസഭയിലെ പ്രതിനിധിയാണ്. ക്ഷിതിജ് ത്യാഗി എന്ന ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ പ്രതിനിധി pakistan പ്രതിനിധിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞത് നിങ്ങളൊരു പരാജയപ്പെട്ട രാജ്യം എന്നാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങൾ കൊടുക്കുന്ന സഹായം മാത്രം വാങ്ങി നിത്യച്ചെലവ് നടത്തുന്ന നിങ്ങൾക്ക് india വിമർശിക്കാനുള്ള യോഗ്യത എന്താണ് എന്ന് ത്യാഗി അന്തസ്സായി pakistan പ്രതിനിധിയുടെ മുഖത്ത് നോക്കി തന്നെ ചോദിച്ചു. ശരിക്കു പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ പ്രതിനിധിക്ക് ഉത്തരം മുട്ടിപ്പോയി എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവം സത്യവുമാണ്. india ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ്. സാമ്പത്തിക ശക്തിയാണ്, പ്രതിരോധ ശക്തിയാണ്, എല്ലാ മേഖലകളിലും നമ്മൾ ഒന്നാമതാണ്. വലിയ താമസമില്ലാതെ india ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളിൽ ആദ്യത്തെ രണ്ടോ മൂന്നോ പേരിൽ വരെ വരാൻ സാധ്യതയുണ്ട് എന്ന് പാശ്ചാത്യ വിദഗ്ധന്മാർ പോലും ചൂണ്ടിക്കാട്ടുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം കിട്ടിയ പാകിസ്ഥാൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. മാറി മാറി അവിടെ ഭരിച്ച പട്ടാള ഭരണകൂടങ്ങൾ, ജനാധിപത്യ സർക്കാരുകളെ അട്ടിമറിക്കുന്ന, ജനാധിപത്യത്തിലൂടെ വന്ന ഭരണാധികാരികളെ കൊന്നുതള്ളുന്ന സൈനിക മേധാവികൾ, പിന്നീട് അവരുടെ അധികാരം പിടിക്കൽ, അവരുടെ തർക്കങ്ങൾ, അതുപോലെ പ്രതിരോധ മേഖലയിലൊക്കെ തന്നെ ദയനീയ പരാജയമാണ്. ഇന്ത്യയുമായി ഒരിക്കലും ഒരു ഏറ്റുമുട്ടലിനുള്ള സ്ഥിതി അവർക്ക് ഇല്ല എന്ന് പാകിസ്ഥാനിലെ നേതാക്കൾക്ക് തന്നെ നന്നായിട്ടറിയാം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ വ്യോമസേനാ പൈലറ്റ് അഭിനന്ദൻ വർദ്ധമാനെ തട്ടിക്കൊണ്ടുപോയ പാകിസ്ഥാന് മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹത്തെ തിരികെ കൊണ്ടാക്കേണ്ടി വന്നത്. ഇന്ത്യയിൽ അതിശക്തമായൊരു ഭരണകൂടമുണ്ട് എന്ന് pakistan നന്നായിട്ടറിയാം. എങ്കിലും ഈ ഇത്തരത്തിൽ ചൊറിയുക എന്നുള്ളത് അവരുടെ സ്ഥിരം രീതി ആയതുകൊണ്ടായിരിക്കാം ഐക്യരാഷ്ട്ര സഭയുടെ മനുഷ്യാവകാശ സമിതിയിലും ഇവർ പരാതികൾ ഉന്നയിച്ചത്. കാശ്മീരിലെ ജനങ്ങൾക്ക് അവിടെ ആവശ്യത്തിന് സ്വാതന്ത്ര്യമൊന്നുമില്ല, അവിടെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്നൊക്കെയാണ് നിരന്തരമായി pakistan ആരോപിക്കാറുള്ളത്. ഏതായാലും അവിടുത്തെ ജനങ്ങൾക്കിപ്പോൾ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നന്നായിട്ടറിയാം. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെയും പോലെ ഇപ്പോൾ അവിടെയും കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നു എന്ന് മാത്രമല്ല, തീവ്രവാദികൾക്ക് കാശ്മീരിലേക്ക് പണ്ടത്തെ പോലെ ദിവസവും ആളുകളെ കൊല ചെയ്യാനും ആക്രമണങ്ങൾ നടത്താനൊന്നും തന്നെ കഴിയാത്ത അവസ്ഥ കൂടിയാണ്. അവിടെ തീവ്രവാദത്തിന് നേതൃത്വം കൊടുത്തിരുന്ന പലരും ഇന്ന് ഭൂമിയിലില്ല. മറ്റു ചിലരാകട്ടെ ജയിലുകളിൽ കാരാഗൃഹവാസത്തിലാണ്. അവരാരും ഇനി എന്ന് തിരിച്ചു വരുമെന്ന് പോലും അവർക്കറിയില്ല. കാണുന്ന അന്താരാഷ്ട്ര വേദികളിലെല്ലാം കടന്നു ചെന്ന് ഇന്ത്യയെ വിമർശിക്കുന്ന പാകിസ്ഥാന് ശരിക്ക് മുഖത്തടി കിട്ടിയത് തുല്യമായിരുന്നു ഇന്ത്യൻ അംബാസഡറുടെ ഈ ഒരു ഗംഭീരമായ പ്രസംഗം. പാകിസ്ഥാനിലെ നേതാക്കൾ അവരുടെ സൈനിക ഭീകര കൂട്ടുകെട്ട് കൈമാറുന്ന നുണകൾ പ്രചരിപ്പിക്കുന്നത് ഖേദകരമാണ്. അസ്ഥിരതയിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും രാജ്യാന്തര സഹായങ്ങൾ കൊണ്ട് മാത്രം ജീവിക്കുകയും ചെയ്യുന്ന പരാജയപ്പെട്ട രാജ്യം മനുഷ്യാവകാശ കൗൺസിലിൻ്റെ സമയം പാഴാക്കുന്നത് നിർഭാഗ്യകരമാണ് എന്നാണ് ഇന്ത്യൻ പ്രതിനിധി പറഞ്ഞത്. പാകിസ്ഥാനിലെ കാര്യക്ഷമതയില്ലാത്ത സർക്കാർ മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. india ആകട്ടെ ജനാധിപത്യത്തിലും പുരോഗതിയിലും ജനങ്ങളുടെ അന്തസ്സ് ഉറപ്പിക്കുന്നതിലുമാണ് ശ്രദ്ധിക്കേണ്ടത്. pakistan പഠിച്ചിരിക്കേണ്ട അടിസ്ഥാനപരമായ പാഠങ്ങളിൽ ഒന്നാണ് ഇത് എന്നുകൂടി ഇന്ത്യൻ പ്രതിനിധി പറഞ്ഞു വെച്ചു. മറ്റു രാജ്യങ്ങളെ ഗുണദോഷിക്കാൻ നടക്കാതെ ആദ്യം സ്വന്തം രാജ്യത്തെ സ്ഥിതി എങ്ങനെയെങ്കിലും ഒന്ന് മെച്ചപ്പെടുത്താൻ നോക്ക് എന്നാണ് ഇന്ത്യയുടെ അംബാസഡർ പറഞ്ഞ് നിർത്തിയത്. ഇതിന് മറുപടി പറയാൻ പോലും pakistan പ്രതിനിധിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന മലയാളിയായ നമ്മുടെ എല്ലാ അഭിമാനമായ VK Krishna Menon ഐക്യരാഷ്ട്ര സഭയിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട് പാകിസ്ഥാനെതിരെ. മണിക്കൂറുകളോളം നീണ്ടുനിന്ന ഒരു പ്രസംഗമായിരുന്നു അത്. ഏതായാലും അത്രയും നീണ്ടുനിന്നില്ല എങ്കിൽ പോലും ചുരുങ്ങിയ വാക്കുകളിൽ ഇന്ത്യയുടെ പ്രതിനിധി നടത്തിയ ഈ പ്രസംഗം പാകിസ്ഥാനെ ശരിക്കും നിലംപരിശാക്കുക തന്നെ ചെയ്തു. ഇന്ത്യയുമായി യുദ്ധം ചെയ്യാനുള്ള ബാല്യം pakistan ഇല്ല എന്ന സത്യം അവിടുത്തെ പട്ടാളത്തിനും ഭരണാധികാരികൾക്കെല്ലാം നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം പിന്നെ അങ്ങോട്ടൊന്നും പറയാൻ പാകിസ്ഥാന് കഴിഞ്ഞതുമില്ല. ഏതായാലും india എന്ന് പറയുന്നത് ലോകത്തെ വലിയൊരു ശക്തി തന്നെയാണ്. അവിടെ അതിശക്തനായ ഒരു പ്രധാനമന്ത്രിയും സർക്കാരുമുണ്ട് എന്ന കാര്യം പാകിസ്ഥാനെ ഒന്നുകൂടി ബോധ്യപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ഇന്ത്യയുടെ പ്രതിനിധിയുടെ ഈ ഒരു അത്യുജ്വലമായ പ്രസംഗം.